മനസാക്ഷി ഞെട്ടിച്ച തൊടുപുഴ ചീനിക്കുഴി കൂട്ടക്കൊലപാതകത്തിൽ പ്രതി ഹമീദിന്റെ ശിക്ഷ ഇന്ന് വിധിക്കും. തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിക്കുന്നത്. പ്രതി കുറ്റക്കാരനെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. മകനെയും മരുമകളെയും രണ്ട് പെൺകുട്ടികളെയും പെട്രോൾ ഒഴിച്ച് ചുട്ടുകൊന്നു എന്നതാണ് കുറ്റം. സ്വത്തിന്റെ പേരിലുള്ള തർക്കവും ഭക്ഷണത്തിന് കറി വിളമ്പുന്നതും സംബന്ധിച്ചുണ്ടായ തർക്കങ്ങളിൽ നിന്നും ഉടലെടുത്ത വൈരാഗ്യവുമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ഉണ്ട്. സുബിൻ, പറയും.
മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു കൊലപാതകമാണ് തൊടുപുഴയ്ക്ക് സമീപം ചീനിക്കുഴിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നത്. അതായത് സ്വന്തം മകനെയും മരുമകളെയും രണ്ട് കുട്ടികളെയും ഈ പ്രതിയായിട്ടുള്ള ഹമീദ് ചുട്ടുകൊല്ലുകയായിരുന്നു. അതായത് നിരന്തരമായ വൈരാഗ്യം, അതായത് വലിയ രീതിയിലുള്ള വ്യക്തിവൈരാഗ്യം ഈ മകനുമായി ഉടലെടുത്തതാണ് ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും പോലീസ് കണ്ടെത്തിയത്. ഈ മകനുമായി അന്ന് രാത്രി, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് രാത്രി സംഭവം നടക്കുന്ന അന്ന് രാത്രി മകനുമായി ഭക്ഷണം കഴിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു കൃത്യം ഈ പ്രതി നടത്തുന്നത്. പ്രധാനമായും ഈ മകന്റെ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടുകയും അതിനുശേഷം വാട്ടർ ടാങ്ക് ഉൾപ്പെടെ അടച്ച് ഈ കൃത്യമായ ആസൂത്രണം നടത്തിയാണ് ഇയാൾ ഈ കൊലപാതകം നടത്തിയത്. ഇത്തരത്തിൽ ഈ കതകുകളെല്ലാം പൂട്ടിയ ശേഷം ഇയാൾ ജനലിൽ നിന്ന് തുറന്ന് ഈ അകത്തേക്ക് ഈ പെട്രോൾ നിറച്ച കുപ്പികൾ എറിയുകയും തുടർന്ന് തീ കത്തിക്കുകയുമായിരുന്നു. ഇത് ഇത്തരത്തിൽ ഈ ഹമീദിന്റെ മകനായ ഫൈസൽ മുഹമ്മദ്, ഭാര്യ ഷീബ, മക്കളായ പതിനാറ് വയസ്സുകാരി മെഹറിൻ, പതിനൊന്ന് വയസ്സുകാരി അസ്ന എന്നിവരാണ് ഈ കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഇതിന്റെ വിചാരണ നടപടികൾ പൂർത്തിയായിരുന്നു. ഇരുപത്തി ഒൻപതാം തീയതിയാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് നിലവിൽ ഇപ്പോൾ ഈ മുപ്പതാം തീയതി ശിക്ഷ വിധിക്കും എന്ന് ഇന്ന് ശിക്ഷ വിധിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിക്കുന്നത്.
ശരി, തൊടുപുഴ കൂട്ടക്കൊലപാതക കേസിൽ ഇന്ന് വിധി പറയുകയാണ്. ചീനിക്കുഴിയിലാണ് ഈ കൊലപാതകം നടന്നത്. ഒരു കുടുംബത്തെ ഒന്നടങ്കം ചുട്ടുകൊല്ലുകയായിരുന്നു.